ഹലോ ഗൈസ്, അപ്പം അടുത്തുള്ള കടയ്ക്കൊന്ന് പോവാണ് കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണ്ടായിരുന്നു. അപ്പം ചെറിയൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ അന്നത്തെ ദിവസത്തിന്. അപ്പോൾ ഞാനത് വഴിയേ പറയാം. അപ്പോൾ സാധനമൊക്കെ വാങ്ങിയിട്ട് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സേമിയ പായസത്തിൻ്റെ ഒരു മിക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ പായസമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ വിശേഷം എന്താ വെച്ചാൽ, നമ്മളിന്ന് ഭൂമിക്ക് പിറന്ന് വീണിട്ട് ഇന്നത്തെ മുപ്പത് വർഷമായിട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ചെറിയൊരു പായസം ഉണ്ടാക്കാമെന്നുള്ളൊരു പരിപാടിയിലാണ്. അപ്പോൾ ഞാൻ വെറൈറ്റിക്കായിട്ട് നമ്മൾ പഞ്ചസാരൊക്കെ ഒന്ന് കാരമൽ ചെയ്തിട്ട് കാരമൽ സേമിയ പായസം ഉണ്ടാക്കാനാട്ടോ പ്ലാനിങ്. അപ്പോൾ അതിനായിട്ട് ഇതാ കാരമലൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ എനിക്ക് പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് നമ്മൾ സേമിയേൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലോണം ഇളക്കി മിക്സ് കൊടുക്കുക. പിന്നെ ഫുൾ ഇളക്കലോട്ട് ഇളക്കലാണ്. ഞാനത് തിളച്ച് വന്നിട്ടുണ്ട് വീണ്ടും. അപ്പോൾ ഞാൻ ഇനി സേമിയൊക്കെ നല്ലോണം ഒന്ന് വെന്ത് വന്നൊന്ന് കുറുകി വന്നാൽ നമുക്ക് അതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർത്തിട്ട് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് നെയ്യും കൂടി ഒഴിച്ചിട്ട് നമുക്കിനി ഒന്ന് മൂടി വെച്ചിട്ട് പിന്നെ ഒന്ന് ചൂട് ജസ്റ്റ് ഒന്ന് ചൂടാറിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ വേറെ പരിപാടികളൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഒരു പായസം ഉണ്ടാക്കി, വേറെ ആഘോഷങ്ങളൊന്നുമില്ല കേട്ടോ. അങ്ങനെ ആഘോഷിക്കാറൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാനല്ലോ വെച്ചിട്ട് വന്ന് ചെയ്തതാണ്. പിന്നെ ഒരു പായസം കുടിക്കാനുള്ളൊരു പൂതി കൊണ്ടും അപ്പോൾ ഉള്ളത് വെച്ചിട്ട് നല്ലൊരു ഗ്ലാസ്സൊക്കെ നോക്കിയെടുത്ത് പായസമൊക്കെ അതിൽ സെർവ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതാ ഞങ്ങൾ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് മോൾക്ക് ചെറിയൊരു കിറുക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ റെഡിയാക്കിയാണ് കൊടുത്ത്. അപ്പം പായസം നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല അടിപൊളി പായസമായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിലുള്ളവരൊക്കെ അപ്പുറത്ത് നിന്ന് കുടിക്കുന്നുണ്ട്. അപ്പം ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല. Okay, bye.